അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ അവസാനത്തെ പരീക്ഷ കിതാബുൽ അഖീദയാണ്. അഖീദയിൽ നമ്മൾ പഠിക്കാനുള്ള പാഠങ്ങൾ 1 മുതൽ 7 വരെ, അവസാന നാൾ എന്ന പാഠം വരെയാണ് നാളത്തെ പരീക്ഷയ്ക്ക് നമുക്ക് പഠിക്കാനുള്ളത്. ഈ വീഡിയോയിൽ ഇത്രയും പാഠങ്ങളുടെ ഒരു റിവിഷനാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്നാമത്തെ പാഠം അറിയാമോ? ഇവിടെ ആരെക്കുറിച്ചാണ് പറയുന്നത്? അള്ളാഹുവിനെ കുറിച്ചാണ് പറയുന്നത്. പൂക്കൾ പടച്ചതാരാണ്? അള്ളാഹു. മലകൾ പടച്ചതാരാണ്? അള്ളാഹു. ആകാശം പടച്ചതാരാണ്? അള്ളാഹു. ഭൂമി പടച്ചതാരാണ്? അള്ളാഹു. മഴ വർഷിപ്പിക്കുന്നതാരാണ്? അള്ളാഹു. അപ്പോൾ എല്ലാം പടച്ചവൻ ആര് തന്നെയാണ്? അള്ളാഹുവാണ്. ആ ഒരു കാര്യമാണ് ഈ ഒന്നാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇവിടെ അള്ളാഹു പൂക്കൾ പടച്ചവനാരാണ്? ഭൂമി പടച്ചവനാരാണ്? മാനമൊരുക്കിയതാരാണ്? മലകളൊരുക്കിയതാരാണ്? എല്ലാറ്റിൻ്റെയും ഉത്തരം ആര് തന്നെയാണ്? അള്ളാഹു. ഇനി നമുക്ക് എഴുതാം സൃഷ്ടികളിൽ 5 വസ്തുക്കളുടെ പേര്. ഇതൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. പൂക്കൾ എഴുതാം, മലകൾ എഴുതാം, ഭൂമി, ആകാശം, മഴ, ഏത് സാധനങ്ങളുടെ പേരും എഴുതാം. കാരണം എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചതാണ്. കണ്ടോ? ഇനി ഇവിടെ തീയ്, ഇവിടെ ഒട്ടകമുണ്ട്, സൂര്യൻ, ഇതൊക്കെ പടച്ചവൻ ആര് തന്നെയാണ്? അള്ളാഹുവാണ്. ഇനി രണ്ടാമത്തെ പാഠം അള്ളാഹുവിനെ കുറിച്ച് നമ്മളിപ്പോ പഠിച്ചു അല്ലേ? ഇനി അതിനെക്കുറിച്ചൊരു പാട്ട്. അല്ലാ അല്ലാ അല്ലാഹു, അല്ലാ അല്ലാ അല്ലാഹു, ഫാത്തിറുൽ അർളി അല്ലാഹു, ഖാലിഖുൽ ജവ്വി അല്ലാഹു, മുൻസിലുൽ മാഇ അല്ലാഹു, റാസിഖുൽ ഖൽഖി അല്ലാഹു, അല്ലാ അല്ലാ അല്ലാഹു, റബ്ബി റബ്ബി അല്ലാഹു. അള്ളാഹു നമുക്ക് വസിക്കാൻ ഭൂമി തന്നു. വസിക്കുക എന്ന് പറഞ്ഞാൽ താമസിക്കാൻ ഭൂമി തന്നു, കുടിക്കാൻ വെള്ളം തന്നു, ശ്വസിക്കാൻ വായു തരുന്നു, അള്ളാഹു നമുക്ക് കഴിക്കാൻ ഭക്ഷണം തരുന്നു. നമ്മുടെ റബ്ബ് അള്ളാഹു ആകുന്നു. അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താ അതിന്റെ അർത്ഥം? ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. ഇനി അള്ളാഹു നമുക്ക് കാണാൻ കണ്ണു തന്നു, കേൾക്കാൻ ചെവി തന്നു, സംസാരിക്കാൻ നാവ് തന്നു, പിടിക്കാൻ കൈ തന്നു, നടക്കാൻ കാല് തന്നു. ഇതൊക്കെ തന്നതാരാണ്? അള്ളാഹുവാണ്. ഇനി ഇവിടെ വിദ്യാർത്ഥികൾ ഈ പാട്ട് പാടി പഠിക്കണം. അല്ലാ അല്ലാ അല്ലാഹു, നമ്മെ പടച്ചവൻ അല്ലാഹു, എല്ലാം തന്നവൻ അല്ലാഹു, എല്ലാം കാണും അല്ലാഹു, എല്ലാം കേൾക്കും അല്ലാഹു, എല്ലാം അറിയും അല്ലാഹു, എന്നും ഉള്ളവൻ അല്ലാഹു. അപ്പൊ എന്നും ഉള്ളവൻ ആരാ? അല്ലാഹു ആണ്. എല്ലാം കാണുന്നവൻ അല്ലാഹു ആണ്. എല്ലാം അറിയുന്നവൻ അല്ലാഹു ആണ്. എല്ലാം കേൾക്കുന്നവൻ അല്ലാഹു ആണ്. ശ്വസിക്കാൻ വായു തരുന്നത് അല്ലാഹു ആണ്. കുടിക്കാൻ വെള്ളം തരുന്നത് അല്ലാഹു ആണ്.
അപ്പൊ അള്ളാഹുവിനെ കുറിച്ചുള്ള അത്രയും കാര്യങ്ങൾ വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ പഠിക്കുക. അതുപോലെ എഴുതാനും വിദ്യാർത്ഥികൾ പരിശീലിക്കണം. ഇനി അടുത്തത് മൂന്നാമത്തെ പാഠം, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തനബിയെ കുറിച്ച് നമുക്ക് അറിയണം. എന്തൊക്കെയാണ് മുത്തനബിയെ കുറിച്ച് ഈ പാഠത്തിൽ പറയുന്നത്? നമ്മുടെ നബിയുടെ പേര് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാകുന്നു. അപ്പൊ പേര് പഠിക്കണം. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എവിടെ? മക്കയിൽ. നബി തങ്ങളുടെ ഉപ്പ ആരാ? അബ്ദുള്ള. ഉമ്മാരാ? ആമിന ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 40 വയസ്സായപ്പോൾ എന്താ സംഭവിച്ചത്? നുബുവത്ത് ലഭിച്ചു. 53 വയസ്സായപ്പോൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. എത്രാമത്തെ വയസ്സിലാ? 53-ാമത്തെ വയസ്സിൽ. 63 വയസ്സായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വഫാത്തായി, മരണപ്പെട്ടു, വഫാത്തായി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, നബി തങ്ങളുടെ പേര്, ജനിച്ചതെവിടെ, മരണപ്പെട്ടതെവിടെ, ഉപ്പാന്റെ പേര്, ഉമ്മാന്റെ പേര്, എപ്പോഴാണ് നുബുവത്ത് കിട്ടിയത്, എപ്പോഴാണ് ഹിജ്റ പോയത്, ഇത്രയും കാര്യങ്ങൾ വിദ്യാർത്ഥികൾ നിർബന്ധമായും അതുപോലെ കാണാതെ പഠിക്കണം. ഇനി ഇവിടെ കണ്ടോ, 40 വയസ്സായപ്പോൾ എന്താ സംഭവിച്ചത്? നുബുവത്ത് കിട്ടി. മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി. ആമിന ബീവി നബിയുടെ ഉമ്മ, അബ്ദുള്ള നബിയുടെ ഉപ്പ. ഇനി ഇവിടെ ഒരു പാട്ടുണ്ട്. ഈ പാട്ടൊക്കെ നല്ല ഉഷാറായിട്ട് കേൾക്കണമെങ്കിൽ ഈ കോഡ് സ്കാൻ ചെയ്താൽ മതി. നമ്മുടെ നബിയവർ ആരാണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹ്. നബിയുടെ ജനനം മക്കത്ത്, മരണപ്പെട്ടു മദീനത്ത്. നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമിന ബീവി പൊന്നുമ്മ. 40 വയസ്സിൽ നബിയായി, മാനവർക്കാകെ ഗുണമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയത് അങ്ങോട്ടേക്കാ? മദീനയിലേക്ക്. വഫാത്തായത് എവിടെയാണ്? മദീനയിൽ തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ ആരാ? ഉപ്പ അബ്ദുള്ള, ഉമ്മ ആമിന ബീവി. ഇനി അടുത്തത് മലക്കുകൾ എന്നുള്ള നാലാമത്തെ പാഠം. ആരാണ് മലക്കുകൾ? അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചവരാണ് മലക്കുകൾ. അവരെ നമുക്ക് കാണാൻ കഴിയില്ല. നമുക്ക് മലക്കുകളെ കാണാൻ കഴിയൂല. മലക്കുകൾക്ക് ഭക്ഷണമോ വെള്ളമോ വേണ്ട, ഉറക്കമോ ക്ഷീണമോ ഉണ്ടാകില്ല. അവർ എപ്പോഴും അള്ളാഹുവിനെ വഴിപ്പെടുന്നവരാണ്. അള്ളാഹുവിനെ എപ്പോഴും ഇബാദത്ത് ചെയ്യുന്നവരാണ്. അള്ളാഹുവിന് അവർ എതിര് ചെയ്യുന്നവരല്ല. അള്ളാഹു താല പറഞ്ഞതിനോടൊന്നും എന്ത് ചെയ്യൂല, അവർ എതിര് പ്രവർത്തിക്കൂല. അവരുടെ എണ്ണം അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അവരിൽ ഏറ്റവും പ്രധാനികളാണ് താഴെ പറയുന്നവർ. അപ്പൊ ഇവിടെ നമ്മൾ 4 മലക്കുകളെ പേരാണ് പഠിക്കുന്നത്. ആരൊക്കെയാണ്? ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്റായിൽ അലൈഹിസ്സലാം. അപ്പൊ ഈ 4 മലക്കുകളുടെയും പേരുകൾ വിദ്യാർത്ഥികൾ പഠിക്കണം, അത് എഴുതിയും പഠിക്കണം.
പ്രകാശത്താൽ അള്ളാഹു പടച്ച പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ. അപ്പൊ മലക്കുകൾ എന്തുകൊണ്ടാണ് പടച്ചിട്ടുള്ളത്? പ്രകാശം കൊണ്ടാണ് പടച്ചിട്ടുള്ളത്. ഇനി ഇവിടെ പൂരിപ്പിക്കാം. മലക്കുകൾ പ്രകാശം കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്. മലക്കുകൾ സദാ അള്ളാഹുവിന് വഴിപ്പെടുന്നവരാണ്, ഇബാദത്ത് ചെയ്യുന്നവരാണ്. ഇനിയോ നമുക്ക് കാണാൻ കഴിയാത്തവരാണ് ആര്? മലക്കുകൾ. നമുക്ക് അവരെ കാണാൻ കഴിയൂല. മലക്കുകളിൽപ്പെട്ടവരാണ് ആര്? ഇസ്രാഫീൽ അലൈഹിസലാം. നാം പഠിച്ച മലക്കുകളുടെ എണ്ണം എത്രയാ? 4. ഇവിടെ 4 മലക്കുകളല്ലേ പഠിച്ചു. മണ്ണിനാൽ പടക്കപ്പെട്ടവരാരാ? മനുഷ്യർ. നമ്മൾ മണ്ണിനാൽ പടക്കപ്പെട്ടവരാണ്. മലക്കുകളുടെ എണ്ണം അറിയുന്നവൻ ആര് മാത്രമേ ഉള്ളൂ? അള്ളാഹു മാത്രമേ ഉള്ളൂ. ഇനി ഇവിടെ കാണുന്നവ കാണാത്തവ, ഇത് വിദ്യാർത്ഥികൾ നല്ലപോലെ ശ്രദ്ധിക്കണം, ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഇവിടെ കുറച്ച് സാധനങ്ങളുണ്ട്. മദ്രസ, ജിന്ന്, മനുഷ്യൻ, മലക്ക്, പേന, പിശാച്. ഇതിൽ നമുക്ക് കാണുന്ന സാധനങ്ങൾ ഏതൊക്കെയാ? മദ്രസ കാണാൻ പറ്റും അല്ലെ? മനുഷ്യന്മാരെ കാണാൻ പറ്റും, അതുപോലെ പേന കാണാൻ പറ്റും. ഇനി ഇതിൽ കാണാത്ത സാധനങ്ങൾ ഏതൊക്കെയാ? ജിന്നിനെ കാണാൻ പറ്റുമോ? ഇല്ല. മലക്കിനെ കാണാൻ പറ്റുമോ? ഇല്ല. പിശാചിനെ കാണാൻ പറ്റുമോ? ഇല്ല. അപ്പോ ഇത് വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. ഇനി മലക്കുകളുടെ പ്രത്യേകത ഇവിടെ ഒന്നും കൂടെ കൊടുത്തിട്ടുണ്ട്. അവർ പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ്, ഭക്ഷണമോ വെള്ളമോ വേണ്ടാത്തവരാണ്, എപ്പോഴും അള്ളാഹുവിനെ വഴിപ്പെടുന്നവരാണ്, ഉറക്കമോ ക്ഷീണമോ ഇല്ലാത്തവരാണ്, കാണപ്പെടാത്ത സൃഷ്ടികളാണ്. അവരെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. നാം പഠിച്ച 4 മലക്കുകളുടെ പേരുകൾ ചാർട്ട് തയ്യാറാക്കാം. അപ്പൊ വിദ്യാർത്ഥികൾ നിർബന്ധമായും അത് എഴുതി ശീലിക്കണം, അവരുടെ പേരുകൾ. ഇനി അടുത്തത് കിതാബുകൾ. എന്താണ് കിതാബുകൾ? ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേത് അള്ളാഹുവിന്റെ കിതാബുകളിൽ വിശ്വസിക്കലാണ്. ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേത് അള്ളാഹുവിന്റെ കിതാബുകളിൽ വിശ്വസിക്കലാണ്. ഒന്നാമത്തേത് ഏതാണ്? അള്ളാഹുവിൽ വിശ്വസിക്കുക. രണ്ടാമത്തേത് ഏതാണ്? മലക്കുകളിൽ വിശ്വസിക്കുക. ഇനി ഏതാണ്? കിതാബുകളിൽ വിശ്വസിക്കുക. എന്താണ് കിതാബ് എന്ന് പറഞ്ഞാല്? അള്ളാഹു തിരഞ്ഞെടുത്ത നബിമാരിലേക്കാണ് അവന്റെ കിതാബുകൾ ഇറക്കിയത്. എന്തിനു വേണ്ടിയാണ്? ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നതാണ് അള്ളാഹുവിന്റെ കിതാബുകൾ. 4 കിതാബുകളും 100 ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയിരിക്കുന്നത്. എത്രയാണ് ആ എണ്ണം? വിദ്യാർത്ഥികൾ ഓർമ്മിച്ചിരിക്കണം. 4 കിതാബുകളും 100 ഏടുകളും. അതിൽ അവസാനത്തേത് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഇറക്കപ്പെട്ട വിശുദ്ധ ഖുർആനാണ്. ഇനി ഒരു നബി വരാനില്ലാത്തതുപോലെ ഒരു കിതാബും വരാനില്ല. അപ്പൊ നബി തങ്ങളാണ് അവസാനത്തെ നബി, പരിശുദ്ധ ഖുർആനാണ് അവസാനത്തെ കിതാബ്. ഇനി ഒരു കിതാബോ അല്ലെങ്കിൽ ഒരു നബിയോ ഇനി വരാനില്ല. വിശുദ്ധ ഖുർആൻ ഇൽമിന്റെയും ഹിദായത്തിന്റെയും ഗ്രന്ഥമാണ്. ഇൽമ എന്ന് പറഞ്ഞാൽ അറിവിന്റെയും അതുപോലെ ഹിദായത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് സന്മാർഗം കാണിച്ചു തരാൻ വേണ്ടിയുമുള്ള ഗ്രന്ഥമാണ്, കിതാബാണ് പരിശുദ്ധ ഖുർആൻ. അതിനെ പാരായണം ചെയ്യൽ പോലും വലിയ ഇബാദത്താണ്. നമ്മൾ രണ്ടാം ക്ലാസ്സിലൊക്കെ അമ്മയത്തെ സാലുൻ മുതൽ ഇങ്ങനെ ഓതി വരുന്നില്ലേ, അത് പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ളതല്ലേ. അപ്പൊ വലിയ ഇബാദത്താണ്. അള്ളാഹു തആല നമുക്ക് വലിയ കൂലി തരും.
ഇനി ഏതൊക്കെ നബിമാർക്ക് ഏതൊക്കെ കിതാബുകളാണ് ഇറക്കിയിട്ടുള്ളത്, ഏതൊക്കെ നബിമാർക്ക് എത്ര ഏടുകളാണ് ഇറക്കിയിട്ടുള്ളത്, ഈ ഒരു പട്ടികയും വിദ്യാർത്ഥികൾ കാണാതെ പഠിച്ചിരിക്കണം. ഒന്നാമത്തത് മൂസ നബി അലൈഹി സ്വലാം. മൂസ അലൈഹി സ്വലാമിന് ഇറക്കിയ കിതാബ് ഏതാണ്? തൗറാത്ത്. ദാവൂദ് അലൈഹി സ്വലാമിനോ സബൂർ, ഈസാ അലൈഹി സ്വലാമിനോ ഇൻജീല്. ഇനി അവസാനത്തെ നബി ആരാ? നമ്മുടെ നബി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർക്ക് ഇറക്കിയത് ഏതാണ്? ഖുർആന്. ഇനി നമ്മൾ 100 ഏടുകളുണ്ട് എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ആദം നബി അലൈഹി സ്വലാമിന് 10, ഇദ്രീസ് അലൈഹി സ്വലാമിന് 30 ഏടുകള്, ഷീസ് അലൈഹി സ്വലാമിന് 50 ഏടുകള്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് 10 ഏടുകൾ. ഇങ്ങനെ 100 ഏടുകളും 4 കിതാബുകളുമാണ് അള്ളാഹു താല മുൻ പ്രവാചകന്മാർക്കൊക്കെ ഇറക്കിയിട്ടുള്ളത്. ഇനി അടുത്തത്, നാം ഖുർആൻ അനുസരിച്ചാണ് അമൽ ചെയ്യേണ്ടത്, മറ്റുള്ളവ മുൻഗാമികൾക്കുള്ളതാണ്. അപ്പോൾ ഇപ്പൊ നമ്മൾ ഏതാ ഫോളോ ചെയ്യേണ്ടത്, അനുസരിക്കേണ്ടത്? ഖുർആൻ മാത്രമാണ്. ഈ പിന്നെ തൗറാത്തോ സബൂറോ ഇഞ്ചീലോ ഒന്നും നമ്മൾ ഫോളോ ചെയ്യേണ്ടതില്ല. പരിശുദ്ധ ഖുർആനാണ് നമ്മുടെ കിതാബ്, അതിനെ നാം ആദരിക്കണം, അതനുസരിച്ച് ജീവിക്കണം. കിതാബുകൾ എത്ര? 4. നമ്മുടെ കിതാബ് ഏതാ? ഖുർആൻ. സബൂർ ആർക്കാണ് ഇറക്കപ്പെട്ടത്? ദാവൂദ് നബി അലൈഹിസ്സലാമിന്. ഈസാ നബിക്ക് ഇറക്കപ്പെട്ടത് ഏതാണ്? ഇൻജീല്. തൗറാത്ത് ഇറക്കപ്പെട്ടത് ഏത് നബിക്കാണ്? മൂസാ നബിക്ക്. ഇനി ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? യോജിക്കാണ് വേണ്ടത്. മൂസ അലൈഹി സ്വലാമിന് തൗറാത്ത്, ദാവൂദ് നബി അലൈഹി സ്വലാമിന് സബൂർ, ഈസാ അലൈഹി സ്വലാമിന് ഇൻജീല്, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുർആനും. ഇനി അടുത്തത് ആറാമത്തെ പാഠം മുർസലുകൾ. ആരാണ് മുർസലുകൾ എന്ന് പറഞ്ഞാല്? ജനങ്ങളെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാനായി അള്ളാഹു നിയോഗിച്ച പ്രത്യേക മനുഷ്യരാണ് നബിമാർ. അപ്പോൾ ജനങ്ങളെ, മനുഷ്യരാകുന്ന നമ്മളെ സന്മാർഗത്തിലേക്ക്, നല്ല വഴിയിലേക്ക് നയിക്കാനായി, ക്ഷണിക്കാനായി അള്ളാഹു നിയോഗിച്ച പ്രത്യേക മനുഷ്യന്മാരാണ് ആര്? നബിമാർ. അവരിൽ പ്രധാനികളാണ് മുർസലുകൾ. 1,24,000 നബിമാരുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ആളുകൾക്കാണ് മുർസലുകൾ എന്ന് പറയാം. അവരെല്ലാം ഇസ്ലാമിനെയാണ് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത്. ഇസ്ലാം അള്ളാഹുവിന്റെ മതമാണ്. ഈ 1,24,000 നബിമാരിൽ 313 നബിമാരാണ് മുർസലുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്താണ് അവരുടെയൊക്കെ പ്രത്യേകത? സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതരാണ് അവർ. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ആര്? നബിമാർ. അവർ സത്യം മാത്രം പറയുന്നവരും വിശ്വസ്തരുമാണ്. സത്യം മാത്രമേ അവർ പറയൂ, അവരാരെയും വഞ്ചിക്കൊന്നുമില്ല, അവരൊരു തെറ്റും ചെയ്യുകയില്ല. ആദ്യത്തെ റസൂൽ ആരാണ്? ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാമാണ്. അവസാനത്തെ റസൂൽ നമ്മുടെ നബി മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അവർക്കിടയിൽ ധാരാളം മുർസലുകൾ വന്നിട്ടുണ്ട്. എല്ലാ നബിമാരെയും നാം സ്നേഹിക്കണം, അവരിൽ വിശ്വസിക്കണം. നമ്മുടെ നബിയുടെ പേര് കേൾക്കുമ്പോൾ നാം സ്നേഹത്തോടെ എന്ത് പറയണം? സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം. മറ്റു നബിമാരുടെ പേര് കേൾക്കുമ്പോഴോ അലൈഹിസലാം എന്നും പറയണം. അപ്പൊ ഈ സലാത്തും അലൈഹിസലാമൊക്കെ വിദ്യാർത്ഥികൾ എഴുതി ശീലിക്കണം.
ആദ്യത്തെ നബിയുടെ പേരെന്താണ്? ആദം നബി. അവസാന നബിയുടെ പേരെന്താ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിമാരുടെ പേര് കേൾക്കുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? അലൈഹിസ്സലാം എന്ന് ചൊല്ലണം. ഇനി ഇവിടെ ഒരു പാട്ടുണ്ട്. ആദ്യത്തെ നബിയാണ് ആദം നബി, നമ്മുടെ ഉപ്പാപ്പ പുണ്യ നബി, അവരുടെ ഇണയാണ് ഹവ്വാ ബീവി, നമ്മുടെ ഉമ്മാമ ഹവ്വാ ബീവി. ഈ ഒരു പാട്ട് വിദ്യാർത്ഥികൾ പഠിക്കുക. ആദ്യത്തെ റസൂലായ ആദം നബി അലൈഹി സ്വലാമിന്റെ കഥ, ആ കഥകളൊക്കെ നിങ്ങൾക്ക് ഉസ്താദുമാർ പറഞ്ഞു തന്നിട്ടുണ്ടാകും. ഇനി അവസാനത്തത് പാഠം 7, അവസാന നാൾ. അവസാന നാൾ എന്നുള്ള ഒരു പാഠമാണ് നമ്മുടെ അവസാനത്തെ പാഠം. ഇവിടെ നമ്മളൊരു പള്ളി കാണുന്നുണ്ട്, ഇവിടെ കുറെ ഖബറുകൾ കാണുന്നുണ്ട് അല്ലെ? ചിത്രത്തിൽ നിങ്ങൾ എന്താണ് കാണുന്നത്? മരിച്ചുപോയവരെ മറമാടിയ ഖബറുകളാണ്. ഇതുപോലെ നമ്മളും ഒരു നാൾ മരിക്കും. ഈ ലോകവും അതിലെ സർവ്വജീവികളും നശിക്കും. ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസമാണ് അവസാന നാൾ. അപ്പൊ നമ്മൾ ഈ കാണുന്ന ഭൂമിയും എല്ലാ സാധനങ്ങളും എന്ത് ചെയ്യും? ഒരിക്കലും നശിക്കും. എപ്പോഴാണത് നശിക്കുക? ഇസ്രാഫീൽ അലൈഹിസലാം സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ് ഈ ലോകം നശിക്കുന്നത്. നേരത്തെ നമ്മൾ മലക്കുകൾ എന്നുള്ള പാഠത്തിൽ നാല് മലക്കുകളെ കുറിച്ച് പറഞ്ഞില്ലേ? ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം. അപ്പൊ ഈ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ ഡ്യൂട്ടിയാണ്, അള്ളാഹു കൊടുത്ത ജോലിയാണ് എന്ത്? സൂർ എന്ന കാഹളത്തിൽ ഊതുക. അപ്പോഴാണ് എന്ത് ചെയ്യുക? ഈ ലോകം നശിക്കുക. രണ്ടാമത് ഊതുമ്പോൾ മരിച്ചവരെല്ലാം ജീവിക്കും. ശേഷം മഹ്ഷറിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. എല്ലാ ആളുകളെയും അള്ളാഹു തആല ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടപ്പെടും. അതിനാണ് മഹ്ഷർ എന്ന് പറയാ. നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിചാരണയുണ്ടാവും. നമ്മൾ ദുനിയാവിൽ ചെയ്ത എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അള്ളാഹു തആല ചോദിക്കും. നന്മകൾ ചെയ്തവർക്കും തിന്മകൾ ചെയ്തവർക്കും അള്ളാഹു അതിന്റെ പ്രതിഫലം നൽകും. നന്മകൾ ചെയ്തവർക്ക് എന്താ പ്രതിഫലം നൽകാൻ? സ്വർഗം. തിന്മകൾ ചെയ്തവർക്കോ നരകം കൊടുക്കും. സ്വർഗാവകാശികളാവാൻ നാം പരിശ്രമിക്കണം. അള്ളാഹു നമ്മെ സ്വർഗത്തിന്റെ അവകാശികളിൽ ഉൾപ്പെടുത്തട്ടെ. അപ്പൊ അന്ത്യനാളിൽ നാം വിശ്വസിക്കണം. ഇസ്രാഫിൽ അലൈഹി സ്വലാമിന്റെ ഡ്യൂട്ടി എന്താ? സൂർ എന്ന കാഹളത്തിൽ ഊതണം. ഊതുക. നന്മ ചെയ്തവർക്ക് എന്ത് ചെയ്യും? അതിന്റെ പ്രതിഫലം. അതുപോലെ ഖിയാമത്ത് നാളിൽ എല്ലാം നശിക്കും. മഹ്ഷറിൽ അള്ളാഹു എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടും. എപ്പോഴാണ് ഈ ലോകം നശിക്കുക? ഇസ്രാഫിൽ അലൈഹിസ്സലാം സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ് ഈ ലോകം അവസാനിക്കുക, നശിക്കുക. മരിച്ചവർ രണ്ടാമത് ജീവിക്കും എപ്പോൾ? രണ്ടാമത് വീണ്ടും ഇസ്രാഫിൽ അലൈഹിസ്സലാം ഈ സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോൾ. തിന്മകൾ ചെയ്തവർക്ക് എന്ത് ലഭിക്കും? നരകം ലഭിക്കും. അവസാന നാൾ എന്നാൽ എന്താണ്? ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസമാണ് അവസാന നാൾ. ഇനി പൂർത്തിയാക്കാം. മരണശേഷം അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലമാണ് മഹ്ഷർ. നന്മകൾ ചെയ്തവർക്ക് അള്ളാഹു സ്വർഗം നൽകും. അള്ളാഹുവേ, നീ ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ. ഇവിടെ താഴെ കൊടുത്തവയിൽ നിന്ന് സ്വർഗം ലഭിക്കുന്ന കാര്യങ്ങൾക്ക് നേരെ ശരി അടയാളപ്പെടുത്തണം. ഉമ്മയെ അനുസരിച്ചാൽ സ്വർഗം ലഭിക്കും, അന്ത്യനാളിൽ വിശ്വസിച്ചാൽ സ്വർഗം ലഭിക്കും, നിസ്കരിച്ചാൽ സ്വർഗം ലഭിക്കും, അതുപോലെ ഖുർആൻ ഓതിയാൽ സ്വർഗം ലഭിക്കും. ഇനി കളവ് പറഞ്ഞാൽ സ്വർഗം ലഭിക്കോ? ഇല്ല. ചീത്ത വിളിച്ചാൽ സ്വർഗം ലഭിക്കോ? ഇല്ല.
അപ്പോൾ ഇത്രയും പാഠങ്ങൾ, ഈ 7 പാഠങ്ങളാണ് നാളെ രണ്ടാം ക്ലാസ്സുകാർ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കേണ്ടത്. വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങൾ ആവർത്തിച്ച് വായിക്കുകയും എഴുതി പരിശീലിക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.